എന്താണ്
ഇല്ല, അങ്ങനെ ഒരു വിമർശനം ഇല്ലല്ലോ. ഞങ്ങള് ഇല്ല, ഞങ്ങള് എനിക്കറിയില്ല അങ്ങനെ ഒരു വിമർശനത്തെ കുറിച്ച്.
ഈ മന്ത്രി ജി ആർ അനിൽ ഒരു കത്തയച്ചതായിട്ട്
അത് അദ്ദേഹത്തോടല്ലേ ചോദിക്കേണ്ടത്? ഇല്ല, എനിക്കറിയില്ല.
മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയും റവന്യൂ മന്ത്രിയും എല്ലാം ഈ ആ, ഒരു അത്തരത്തിലൊരു
അല്ല, അത് പിന്നെ ഓരോ തവണയും ബജറ്റൊക്കെ വരുന്ന അവസരത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ അവ- അവരുടെ അഭിപ്രായം പറയാറുണ്ട്. ബജറ്റിന് മുമ്പ് പറയാറുണ്ട്, ബജറ്റിന് ശേഷവും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ കണക്കാക്കിയാൽ മതിയാവോ അതിന്?
സി പി മന്ത്രിമാർക്കൊരു അതൃപ്തിയുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്.
ഇല്ല, അങ്ങനെയല്ലല്ലോ. വകുപ്പുകളുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം, ആ വകുപ്പ് മന്ത്രിമാർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവാം. ബജറ്റിന് മുമ്പ് ഡിസ്കഷൻ നടക്കാറുണ്ട്. ബജറ്റിന് മുമ്പ് നടക്കുന്ന ഡിസ്കഷൻ ചിലപ്പോൾ അതുപോലൊന്നും ആവില്ലല്ലോ ബജറ്റിൽ വരുമ്പോൾ. ഇപ്പോൾ വീണ്ടും ആവശ്യപ്പെടാറുണ്ട്. ഇത് കഴിയുമ്പോൾ സബ്ജക്ട് കമ്മിറ്റികളിലേക്ക് പോകാറുണ്ട്. ഞങ്ങളും ബന്ധപ്പെട്ട എം എൽ എമാരും എല്ലാം ഇരുന്നുകൊണ്ട് ഈ ബജറ്റിൽ നിശ്ചയിച്ചിരിക്കുന്നത് പോരാ എന്ന് അവിടെയും പറയാറുണ്ട്. അപ്പോൾ കൃഷി വകുപ്പിന് വേണ്ടി തന്നെയും ബജറ്റിൽ കിട്ടിയിരിക്കുന്നതിനകത്ത് ആ, കൂടുതലായി പണം ലഭ്യമാവണമെന്ന് സബ്ജക്ട് കമ്മിറ്റിയിൽ പറയാറുണ്ട്. ആ സബ്ജക്ട് കമ്മിറ്റികൾ, ഓരോ സബ്ജക്ട് കമ്മിറ്റികളും ആ സബ്ജക്ട് കമ്മിറ്റികളെ ബന്ധപ്പെട്ട ഞാൻ തന്നെ ഒരു സബ്ജക്ട് കമ്മിറ്റിയുടെ കൺ- ഏ, ചെയർമാനാണ്. ഇപ്പൊ കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ഫിഷറീസ് അതെല്ലാം അവിടെ വരുന്നത്. അപ്പൊ ആ വകുപ്പിന്റെ മന്ത്രിമാരെല്ലാവരും ഞങ്ങൾക്ക് ഇന്ന ഇന്ന ഹെഡ് ഓഫ് അക്കൗണ്ടിൽ കൂടുതൽ പണം അനിവാര്യമാണെന്ന് പറയാറുണ്ട്. അതൊരു തെറ്റായ കാര്യമൊന്നുമല്ല. പണം കൂടുതലായി ഉണ്ടാവണമെന്നും കൂടുതൽ ലഭിക്കണമെന്നും ഒക്കെ ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെടാറുണ്ട്. ആ, ചിലപ്പോൾ അത് കത്തായി ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കത്തിനെ കുറിച്ച്. നിങ്ങൾ പറയുന്ന കത്തൊന്നും എനിക്കറിയില്ല.
ഒരു പ്രധാനപ്പെട്ട പ്രശ്നം സപ്ലൈകോ വലിയ രണ്ടായിരത്തി രണ്ടായിരം മൂവായിരം കോടി രൂപയുടെ കടക്കെണിയിലാണ്, വലിയ ബാധ്യതയാണ്, പല സാധനമില്ല. എന്നിട്ട് ഒരു സപ്ലൈകോക്ക് മതിയായ ഫണ്ട് നീക്കി വെച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സപ്ലൈകോ എന്ന് പറയുമ്പോൾ കർഷകർക്ക് പണം കൊടുക്കുന്ന ബാധ്യത ഉള്ള ഏജൻസിയാണ്.
തീർച്ചയായിട്ടും അത് നെല്ലിന്റെ സംഭരണത്തിന്റെ കാര്യത്തിനകത്ത് അത് ഇപ്പോൾ കൃത്യമായ എന്നവണ്ണം സപ്ലൈകോ ചെയ്യുന്നുണ്ട്. ആ വളരെ വളരെ ആ, ഗ- ഗൗരവത്തോടെ തന്നെ എടുക്കുകയും പിഴവുകളില്ലാതെ നടപ്പിലായിക്കൊണ്ട് പോകുന്നതിനും ബാങ്കുകൾ കാണിച്ച ഒരു പ്രതിസന്ധിയും പ്രയാസമായിരുന്നു. ബാങ്കുകൾ സൃഷ്ടിച്ച, കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചില ബാങ്കുകൾ ബോധപൂർവമായി പോലും പ്രതിസന്ധികൾ സൃഷ്ടിച്ചപ്പോൾ മാധ്യമങ്ങളടക്കം അക്കാര്യത്തിൽ അല്ല പറയാൻ ഒരുമ്പെട്ടത്. എല്ലാവരും പറഞ്ഞത് ഗവൺമെന്റ് കുഴപ്പമുണ്ടാക്കും എന്നുള്ള തരത്തിലായിരുന്നു. ഗവൺമെന്റ് അല്ല ഉത്തരവാദി എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ സിബിൽ സ്കോറിന്റെ പ്രശ്നം തന്നെ വന്നു. സിബിൽ സ്കോർ എണ്ണൂറ്റി ഇരുപത് ഉണ്ടായിരുന്ന ഒരാളാണ് ആത്മഹത്യ ചെയ്തത്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ആത്മഹത്യയിലേക്ക് വന്നത്? അദ്ദേഹത്തിന് എന്തുകൊണ്ട് ലോൺ കിട്ടിയില്ല? നമ്മളൊന്നും അതിനെക്കുറിച്ചല്ല എല്ലാവരും പറഞ്ഞു പോയതല്ല. എല്ലാവരും പറഞ്ഞു പോയത് അദ്ദേഹം ധരിച്ചു വെച്ചിരുന്നൊരു കാര്യമുണ്ടായിരുന്നു, എനിക്ക് പി ആർ എസ് ആയതുകൊണ്ടാണ്. അദ്ദേഹത്തിന് പി ആർ എസിന്റെ ലോൺ പൈസ കിട്ടിയിരുന്നു, അദ്ദേഹത്തിന്റെ പി ആർ എസ് കുടിശ്ശികയായിട്ടില്ല, ബാങ്കിന്റെ മുമ്പിൽ അത് കുടിശ്ശികയായിട്ട് ഇല്ല എന്നുള്ള തെളിവ് അദ്ദേഹത്തിന് സിബിൽ സ്കോർ എണ്ണൂറ്റി ഇരുപത് ഉണ്ടെന്നാണ്. കളക്ടറേറ്റിൽ ബാങ്കുകളുടെ എല്ലാ ബാങ്കുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഞാൻ വിളിച്ചു കൂട്ടിയതാണ്. സ്റ്റേറ്റ് ലെവൽ ബാങ്കിംഗ് കമ്മിറ്റിയുടെ convener, S L B C convener Canara ബാങ്കിന്റെ ജനറൽ മാനേജർ എന്ന് പറഞ്ഞു, മരിച്ച ആളിന് എണ്ണൂറ്റി ഇരുപതാണ് സിബിൽ സ്കോർ. തൊള്ളായിരത്തിൽ എണ്ണൂറ്റി ഇരുപത് സിബിൽ സ്കോർ ഉണ്ടായിട്ടും എന്തുകൊണ്ടാ കർഷകന് ലോൺ കിട്ടിയില്ല? അതിന്റെ പുറകെ നിങ്ങൾ ആരും പോകുന്നില്ല. എല്ലാവർക്കും ആഗ്രഹം ഗവൺമെന്റിനെതിരെ പറയാനായിട്ട് ഇത് കിട്ടുന്നു എന്നുള്ളത് മാത്രമായി തീരുകയാണ്. അത് വല്ലാത്തൊരു ഒരു സങ്കടകരമായ കാര്യം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പ്രതിസന്ധി എല്ലാം ഉള്ളപ്പോഴും അതിനെല്ലാം ഗ- വളരെ ഗൗരവതരമായി കണ്ടുകൊണ്ടാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും സപ്ലൈ സിവിൽ സപ്ലൈസ് വകുപ്പുമെല്ലാം നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്. കർഷകർക്ക് ഇനിയും ചില ബുദ്ധിമുട്ടുണ്ടാവാം. ആ ബുദ്ധിമുട്ടുകളും പരിഹരിച്ചപ്പോൾ അവരുടെ അതിന്റെ ഈർപ്പം പരിശോധിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യമുണ്ട്. ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് കർഷകന് നെല്ല് സംഭരിക്കുമ്പോൾ അന്നോ അല്ലെങ്കിൽ അടുത്ത ദിവസമെങ്കിലും പണം കൊടുക്കണമെന്നാണ്. അതിനുവേണ്ടിയിട്ടാണ് ഒരു പഠനം നടത്താനും റിപ്പോർട്ട് സമർപ്പിക്കാനും പറഞ്ഞിട്ടുള്ളതെല്ലാം. അത് പ്രാവർത്തികമായി ചിലപ്പോൾ അല്പം സമയം എടുത്തിരിക്കും. പക്ഷേ എന്നാലും ഗവൺമെന്റിന്റെ ശ്രദ്ധയിലുള്ളത് അല്ലെങ്കിൽ കൃഷി വകുപ്പ് ആഗ്രഹിക്കുന്നത് കർഷകന്റെ കയ്യിൽ നിന്ന് നെല്ല് സംഭരിച്ചാൽ അന്ന് അല്ലെങ്കിൽ അടുത്ത ദിവസം, അതിനപ്പുറം പോകാൻ പാടില്ല, നാൽപ്പത്തെട്ട് മണിക്കൂർ അപ്പുറം പോകാൻ പാടില്ലെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാനും. പണം കൊടുക്കുക. പക്ഷേ നമുക്ക് നല്ല ചില പ്രയാസങ്ങളെല്ലാം ഉണ്ട്.
അത്തരം വിഷയങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഈ സിവിൽ സപ്ലൈസ് വകുപ്പിന് ആവശ്യമായ പരിഗണന ബഡ്ജറ്റിൽ ഇല്ല എന്നുള്ള വസ്തുത നിലനിൽക്കുന്നത്. മന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്.
അത് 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 അതെല്ലാം വീണ്ടും ബജറ്റിലെ ചർച്ചകളൊക്കെ വരുമല്ലേ, അപ്പൊ അന്നേരം നോക്കുമായിരിക്കും.
കൃഷി വകുപ്പിന് ആവശ്യമായിട്ടുള്ള.
ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു നമുക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം പൂർണ്ണമായി നമുക്ക് ചിലപ്പോൾ ഇതിനകത്ത് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലേ, നമ്മൾ അതിനാണ് മറ്റു പണം ലഭ്യമാകുമോ എന്ന് നോക്കി അഞ്ചു കൊല്ലം കൊണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ വരാണ് കേരളത്തിൽ. അത് ചെറിയ കാര്യമില്ല. ബജറ്റിന് പുറത്തേക്ക് നമ്മൾ പണം കണ്ടെത്തേണ്ടതായിട്ട് വരും.